ഹായ് ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമുക്ക് വൈകുന്നേരം ഒരു ചായ കുടിച്ചുകൊണ്ട് തുടങ്ങാമല്ലോ. ഒരു ഷവർമയും കഴിച്ചിട്ടാ, അതിന് പറയണ്ടല്ലോ. അപ്പം നമ്മളിന്ന് ജ്വല്ലറിയിൽ എവിടെയാണെന്നറിയോ? മലബാർ ഗോൾഡ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മലബാർ ഗോൾഡിലാണ്. ഇന്ന് ഞങ്ങൾക്ക് ആ ഫങ്ഷന് ഗോൾഡ് എടുക്കണം. അപ്പം അതിന് കയറിയതാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ കൈ ചെയിൻ നോക്കാമെന്ന് വിചാരിച്ചു, ബ്രേസ്ലെറ്റ് അത് നോക്കാമെന്ന് വിചാരിച്ചു ചെന്നിരുന്നു. അങ്ങനെ നോക്കി കുറേ കുറേ ഡിസൈൻസ് കാണിച്ചു തന്നിട്ട് അവർ സെയിൽസ്മാൻമാർ. പിന്നെ പിന്നെ അവിടുത്തെ ഓരോ സ്കീമിനെ കുറിച്ചിട്ട് അങ്ങനത്തെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടായിരുന്നിട്ട് എൻ്റെ മോൻ നല്ല കളിയാണ്. അവർ ചെന്നപ്പോൾ ചായ, കൂൾ ഡ്രിങ്ക്സ് അങ്ങനെയൊക്കെ തന്നു. അതൊക്കെ കഴിച്ച് അതിൻ്റെ കളി കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ബലൂണ് കൊടുന്നു കൊടുത്തു. പിന്നെ അവിടുത്തെ അപ്പം അതുകൊണ്ടായിരുന്നു കളി കേട്ടോ. പിന്നെ അവിടുത്തെ ഡയമണ്ട് സെക്ഷൻ അതൊക്കെ കാണിച്ചു തന്നു. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത്, ഡയമണ്ട് നെക്ലസ് അങ്ങനത്തതൊക്കെ കുറേ മോഡൽ കാണിച്ചു തന്നു കേട്ടോ. അതിന് ശേഷം മോനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിലാണ് ഞങ്ങളെ പരിപാടി കേട്ടോ. അവന് അവന് ബലൂണൊക്കെ കൊണ്ടു കൊടുത്തപ്പോൾ സെയിൽസ്മാൻമാർ കൊണ്ടു കൊടുത്ത് അവന് നല്ല തകർത്ത് കളി. അതിൽ ഇടയ്ക്ക് അവരും കൂടും കേട്ടോ, തട്ടിയിട്ട് കൊടുക്കാനും ഇതാക്കാനൊക്കെ. അപ്പം ഞങ്ങളങ്ങനെ എടുത്ത് അതിൻ്റെ ഓരോ സ്കീമുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് അവരെ ബില്ലിങ് സെക്ഷനൊക്കെ ചെന്ന് നിന്ന് ചെന്നിട്ട് ബില്ലിങ് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ആ ആ സെയിൽസ്മാൻമാർ പറഞ്ഞ് നല്ല ഗോൾഡിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് വളകൾ, മറ്റേ സിൽവർ സിൽവറും ഗോൾഡും കൂടിയിട്ടുള്ള ഒരു ഐറ്റം കാണിച്ചു തന്നു കേട്ടോ. അതാണ് ഈ കാണുന്നതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസുകൾ കേട്ടോ. പക്ഷേ ഗോൾഡിൻ്റെ റേറ്റ് അനുസരിച്ചിട്ട് നമുക്ക് താങ്ങാൻ പറ്റില്ല. അപ്പം എന്നാലും ഞങ്ങൾ ഗോൾഡും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ആ അപ്പോൾ അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് അവസാനിപ്പിച്ച് ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ് ഗൈസ്. പിന്നെ അപ്പോൾ അവിടുന്ന് അവൻ പോരാൻ കൂട്ടാക്കണം കേട്ടോ. അവിടെ ഇങ്ങനെ കളിയാണ്, നല്ല കളി. അങ്ങനെ ഞങ്ങളിന്ന് ഫങ്ഷന് പോവാണേ. ഫങ്ഷന് പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എത്താനായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വീഡിയോ കണ്ടാൽ പോലെ ലൈക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മിഠായി കൊടുക്കലാണ് ഉദ്ദേശിച്ചത്. അപ്പം മിഠായികൾ സെറ്റാക്കി വെച്ചതും അവരെ അവരെ ഇൻസ്റ്റയിൽ ഒരു ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ ഇത് കണ്ടിട്ടാണ് ഞങ്ങൾ ഇതാക്കിയത്. അപ്പോൾ അതിൻ്റെ മിഠായി സെറ്റ് ചെയ്തതൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ മിഠായി കൊടുക്കലിന് പോയി. മിഠായി കൊടുക്കലൊക്കെയാണ് ചെക്കനും കുറച്ച് ആൾക്കാരും കൂടിയിട്ട് അങ്ങനെ മിഠായി കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വൈകുന്നേരത്തെ ചടങ്ങായിരുന്നു. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. Bye, see you.